ഉപ്പുതറ സർക്കാർ ആശുപത്രിയിലും പരിസര പ്രദേശങ്ങളിലും തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷം. ആശുപത്രിയിൽ എത്തുന്ന രോഗികളുടെ ജീവന് തന്നെ ഭീഷണിയാം വിധമാണ് തെരുവ് നായ്ക്കൾ വിഹരിക്കുന്നത്. നായ്ക്കളുടെ ശല്യം അമർച്ച ചെയ്യാൻ യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ പ്രതിഷേധവും ശക്തമായി.
ദിവസേന നൂറുകണക്കിന് രോഗികളെത്തുന്ന ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ തെരുവ് നായ്ക്കൾ രോഗികളുടെ ജീവന് ഭീഷണി ഉയർത്തുകയാണ്. ഉപ്പുതറ സർക്കാർ ആശുപത്രിയുടെ ഫാർമസിക്ക് മുന്നിലും ചീട്ടെടുക്കുന്ന കൗണ്ടറിന് മുന്നിലുമാണ് തെരുവ് നായ്ക്കളുടെ വിശ്രമം. തെരുവ് നായ്ക്കൾ തമ്മിൽ കടിപിടി കൂടുന്നതും ആശുപത്രിയുടെ സ്വൈര്യ പ്രവർത്തനം താളം തെറ്റിക്കുകയാണ്. കുട്ടികളും പ്രായം ചെന്നവരുമായി എത്തുന്നവർ ഏറെ പ്രയാസം അനുഭവിച്ചാണ് ചികിത്സ തേടി മരുന്ന്
ആസ്പത്രിയിൽ മരുന്ന് വാങ്ങാൻ ചെല്ലുന്ന ജനങ്ങളുടെ ഭയന്ന് വേണം ആസ്പത്രി ചെല്ലാൻ. തെരുവുനായകളുടെ ശല്യമെന്ന് പറയുന്ന അതിഭയങ്കരമായിട്ട് ശല്യമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഈ പല വിധത്തിലുള്ള വേസ്റ്റുകളും മറ്റു കാര്യങ്ങളുമൊക്കെ കിടക്കുന്നത് തിന്നുന്നതിനും മറ്റുമായിരിക്കും വന്നു കൂടുന്നത്. എന്താണെന്ന് വരിലും മരുന്ന് വാങ്ങാൻ ചെല്ലുന്ന കുട്ടികൾക്കും അതുപോലെ അമ്മമാർ, പ്രായമുള്ള ആളുകൾക്കൊക്കെ ചീട്ടെഴുതുന്നിടത്തും മറ്റ് സ്ഥലങ്ങളിലുമെല്ലാമായിട്ട് ഈ പട്ടിയുടെ ശല്യമെന്ന് പറയുന്ന ഭയങ്കരമായ ശല്യമാണ്. അടിയന്തരമായിട്ട് അതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചില്ല എങ്കിൽ സർക്കാർ ആശുപത്രികൾക്ക് രോഗികളെയും കൊണ്ട് കയറി ചെല്ലാൻ മേലാത്തൊരവസ്ഥ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്.
ഓടിച്ചു വിട്ടാൽ അല്പസമയം മാറി നിൽക്കും. എന്നാൽ പിന്നീട് വീണ്ടും തമ്പടിക്കും. തമ്മിൽ കടിപിടി കൂടുന്നതിന് പുറമെ രോഗത്തിന് ചികിത്സ തേടിയെത്തുന്നവരെ ആക്രമിക്കാനും മുതിരുന്നുണ്ട്. രാത്രിയിലും പകലും ഒരുപോലെ തെരുവ് നായ്ക്കളുടെ ശല്യമാണ് ഇവിടെ. ഭക്ഷണം തേടിയ ശേഷം നായ്ക്കൾ കൂട്ടത്തോടെ എത്തി വിശ്രമിക്കുന്നതും ഉറങ്ങുന്നതും ആശുപത്രി കോമ്പൗണ്ടിലാണ്. തെരുവ് നായ്ക്കൾ ആശുപത്രി പരിസരത്തിൽ കയറാൻ നടപടി സ്വീകരിക്കണമെന്ന് പലതവണ അധികൃതരോട് അഭ്യർത്ഥിച്ചുവെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. ഓരോ ദിവസവും ചെല്ലുന്തോറും നായ്ക്കളുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. തെരുവ് നായ്ക്കളുടെ ശല്യത്തിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. IDUKKIVISION NEWS, Upputhara.